ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കണ മനോഹർ മരിയയുടെ ഫ്ലാറ്റിലേക്ക് പോയിരിക്കുകയാണ്. മരിയ അടുത്ത് പറയണ്ട്, ഇന്ന് കാണാൻ നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ. അല്ല, നിനക്ക് മറ്റന്നാളത്തെ ദിവസത്തെ പ്രത്യേകത അറിയാലോ അല്ലേ? നമ്മൾ മറ്റന്നാളെയാണ് നമ്മുടെ വിവാഹം നടത്താമെന്ന് വെച്ച് തീരുമാനിച്ചിരിക്കുന്നത്. ശേഷം പിറ്റേ ദിവസം അമേരിക്കയിലേക്ക് ഒരുമിച്ച് പറക്കുന്നു. അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് മോളു എന്ന് പറയാണ്. അല്ല, നമ്മൾക്ക് കെട്ട് പള്ളിയിൽ ചെറിയൊരു പള്ളിയുണ്ട്, അവിടെ പോയിട്ട് കെട്ടിയാൽ പോരെ? അല്ല, നിനക്കിനി അമ്പലത്തിൽ വെച്ചിട്ട് താലി കെട്ടണമെന്നല്ല ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മനോഹർ പറയണ്ട, എൻ്റെ മോളു എനിക്ക് അങ്ങനെ ഒന്നുമില്ല. നോക്ക്, ദൈവങ്ങളുടെ രൂപം ആർക്കും അറിയില്ല, നമ്മൾ വിചാരിക്കുന്ന രൂപത്തിലാണ് ദൈവമുള്ളത്. അങ്ങനെയുള്ള എനിക്ക് മതവും കാര്യങ്ങളും ഒന്നും വിശ്വാസമില്ല. പള്ളി വെച്ചിട്ട് നമുക്കൊരു താലി കെട്ടിട്ട് നേരെ നമുക്ക് അമേരിക്കയിലേക്ക് പോകാം. പിന്നെ അമേരിക്കയിൽ പോകുമ്പോഴേ ഒരു ദിവസം മാത്രമേ നമുക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് 3-4 ദിവസം എൻ്റെ ഫ്രണ്ട്സൊക്കെ ഓരോരോ പാർട്ടി ഓരോരോ സ്ഥലത്ത് അറേഞ്ച് ചെയ്തിരിക്കുക. ഞങ്ങൾ അമേരിക്കയിൽ എത്തുമ്പോഴേക്കും അവിടെ ഫ്ലൈറ്റ് ഇറങ്ങുമ്പോൾ തന്നെ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും തന്നെ അവിടെ ഉണ്ടാകും. അവരെല്ലായിടത്തും ഞാൻ നിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും കാത്തിരിക്കുകയാണ് നിന്നെ ഒന്ന് കാണാനായിട്ട്. അപ്പോഴേക്കും മനോഹർ പറഞ്ഞിട്ട്, അതിനെന്താ മോള്, നമുക്ക് അവിടെ പോയിട്ട് അടിച്ചു പൊളിക്കാലോ എന്ന് പറയാണ്. അങ്ങനെ മനോഹർ മരിയനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ശേഷം ശരി എന്തെങ്കിൽ വിവാഹത്തിനെ കാണാം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോവുക കേട്ടോ. പിന്നീട് കാണിക്കണത് നമ്മുടെ കല്യാണിനെയും കിരണിനെയാണ്. അവരുടെയും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിട്ട്. എന്നാലും പ്രകാശിന്റെ മാറ്റം ശരിക്കും അങ്ങോട്ട് മനസ്സിലാക്കാൻ പറ്റുന്നില്ല കല്യാണി എന്ന് കിരൺ പറയുമ്പോൾ, എനിക്കെന്തോ അച്ഛൻ മാറി തട്ടിനെ തോന്നണ കിരണേട്ടാ എന്ന് കല്യാണി പറയണ്ട്. പിന്നീട് കാണിക്കുന്നത് വിക്രത്തിനെയാണ്. വിക്രവും അതുപോലെ തന്നെ ഗംഗപ്രസാദും കൂടി ജയിലിൽ ഓരോ പണി ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. വിക്രമാണെങ്കിൽ പുല്ലൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പുല്ലൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗംഗപ്രസാദ് അതൊന്നും നോക്കി അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. അവിടേക്ക് രാഹുൽ വരുന്നുണ്ട്. ഗംഗേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചിട്ട് വരുക കേട്ടോ. രാഹുലിനെ കാണുമ്പോൾ തന്നെ ഗംഗപ്രസാദും അതുപോലെ തന്നെ വിക്രവും ആകെ ഞെട്ടിപ്പോവാണ്. ഇതെങ്ങനെ ഇവിടെ എത്തി എന്ന് ചോദിക്കുകയാണ് ഗംഗപ്രസാദ്. ആ, ഞാനും ഇവിടെ എത്തിയടാ, എനിക്ക് ജാമ്യം കിട്ടിയില്ല, അതുകൊണ്ട് ഇവിടേക്ക് വരേണ്ടി വന്നു എന്ന് പറയാണ്. അല്ല, ആ കിരണ്ട വണ്ടിയുടെ ബ്രേക്ക് കളഞ്ഞതിനാണോ അങ്കിളിനെ ജയിലിട്ടത് എന്ന് വിക്രം ചോദിക്കുമ്പോൾ, അല്ലടാ, വേറൊരു പ്രശ്നം കൂടി അതിനിടയിൽ ഞാൻ ഉണ്ടാക്കിയായിരുന്നു. ഞാനേ എൻ്റെ അനിയത്തി എന്ന് പറഞ്ഞ അവളെയും അവളുടെ ഭർത്താവിനെയും ഒരുമിച്ച് അങ്ങോട്ട് കൊല്ലാൻ നോക്കി. അവളുടെ വീട്ടിൽ പോയിട്ട് പാത്തും പതുങ്ങിയിരുന്ന് ഏകദേശമൊക്കെ സക്സസ് ആയി വന്നതാണ്. പക്ഷെ അവളുടെ വീട്ടിൽ ആ കിരൺ ഒളിച്ചു നിന്നു. ഒളിച്ചു നിന്നതിന് ശേഷം എന്നെ കയ്യോടെ പിടിച്ച് പോലീസിനെ ഏൽപ്പിക്കുക ചെയ്തത്. ഒരു കുറ്റം മാത്രമല്ലടാ, എല്ലാ കുറ്റവും എൻ്റെ തലയിലിട്ട് വെച്ചു. ഇതുവരെ ചെയ്ത എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടാണ് കോടതി എനിക്ക് ശിക്ഷ തന്നത്. അതുകൊണ്ട് ഇനി പുറത്ത് കടക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് രാഹുൽ പറയുമ്പോഴേക്കും ഗംഗപ്രസാദ് പറയണ്ട, അങ്കിളെ വിഷമിക്കേണ്ട, ദേ വിക്രം ഉണ്ടല്ലോ, അവൻ മിക്കവാറും ഉടനെ തന്നെ പരോളിനിറങ്ങാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആര് പരോളിലിറങ്ങിയാലും നമ്മൾ നമ്മുടെ ശത്രുക്കളെ ഇല്ലാതാക്കാൻ വേണ്ടി വേണം നമ്മളെ പരോളിൽ ഇറങ്ങാനായിട്ട് എന്ന് പറയുമ്പോൾ വിക്രം പറയണ്ടേ, ഞാൻ എന്തായാലും പരോളിലിറങ്ങുമ്പോൾ ആ കിരൺ എന്ന് പറഞ്ഞവനെയും കല്യാണി എന്ന് പറഞ്ഞവനെയും ഇല്ലാതാക്കാനായിട്ട് ഞാൻ പരോളിലിറങ്ങുള്ളൂ എന്ന് വിക്രം പറയാണ്. ശേഷം വിക്രം ചോദിക്കണ്ടേ, അല്ല അങ്കിള് പറഞ്ഞല്ലോ ആ രൂപ എന്ന് പറഞ്ഞ ആ രൂപാനിയുടെ വീട്ടിലേക്ക് അങ്കിള് പോയി ഒളിച്ചു നിന്നിട്ട് അവരെ ഇല്ലാതാക്കാൻ നോക്കിയെന്ന്, ആ കിരൺ എങ്ങനെയാ ഈ കാര്യം അറിഞ്ഞതെന്ന് ചോദിക്കുകയാണ്. രാഹുൽ പറയണ്ടേ, എടാ ഞാൻ ശരിക്കും പറഞ്ഞാൽ ശത്രുക്കളുടെയൊക്കെ ശ്രദ്ധ മാറ്റിയതിന് ശേഷമാണ് എൻ്റെ പെങ്ങളെന്ന് പറഞ്ഞവളുടെ ഭർത്താവിനെ നിറം ഒഴിക്കാൻ വേണ്ടി പോയത്. അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പെങ്ങളെന്ന് പറഞ്ഞവളെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഞാൻ തീരുമാനിച്ചത്. പക്ഷേ ഞാൻ അവിടെ പോകുന്ന കാര്യം ആ കിരൺ അറിഞ്ഞു. അതെങ്ങനെ അറിഞ്ഞു എന്നല്ലേ നിന്റെ അച്ഛനാ പറഞ്ഞു കൊടുത്തതെന്ന് പറയാണ്.
പ്രകാശനോ എന്ന് പറയുമ്പോഴേക്കും ഗംഗപ്രസാദ് ചോദിക്കുമ്പോൾ അതെ, ഇവന്റെ അച്ഛൻ തന്നെയാ എല്ലാത്തിനും കാരണം. ഇവന്റെ അച്ഛനെ അതിനു മുമ്പ് 2 ദിവസം മുമ്പ് എൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. അതിനുശേഷം എന്നോട് പറഞ്ഞ് എന്താണ് എനിക്ക് ഇപ്പോഴും ശത്രുവാണ് കല്യാണി കിരണൊക്കെ ഇപ്പോഴും ശത്രുവാണെന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് കൂടി. പക്ഷെ ഞാൻ അവനെ പൂർണ്ണമായിട്ട് വിശ്വസിച്ചില്ല. അവനെന്നല്ലേ ആരെയും ഞാൻ വിശ്വസിച്ചില്ല. അതുകൊണ്ട് എല്ലാവരുടെയും ശ്രദ്ധ തിരിച്ചതിന് ശേഷം കല്യാണിനെ കൊലപ്പെടുത്തുമെന്ന് പറഞ്ഞ് ശ്രദ്ധ തിരിച്ചതിന് ശേഷമാണ് ഞാൻ രൂപേനെയും അതുപോലെ തന്നെ ചന്ദ്രസേനെ കൊല്ലാൻ നോക്കിയത്. പക്ഷെ ഇവൻ്റെ അച്ഛനുണ്ടല്ലോ പ്രകാശൻ, അവൻ എന്നെ ഫോളോ ചെയ്ത് കാര്യങ്ങളൊക്കെ കിരണിനോട് പറഞ്ഞു കൊടുത്തു. ഞാൻ വരുന്നതിന് മുമ്പേ കിരൺ ആ വീട്ടിൽ പോയി ഒളിച്ചു നിന്നായിരുന്നു. അങ്ങനെയാണ് എന്നെ പോലീസിനെ പിടിച്ചേൽപ്പിച്ചത്. എല്ലാത്തിനും കാരണം ആ പ്രകാശൻ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത് എന്ന് രാഹുൽ പറയുമ്പോൾ വിക്രം പറയണ്ടേ, അച്ഛനാവാൻ ഒരു ചാൻസും ഇല്ല. കഴിഞ്ഞ ദിവസം വരെ എന്നെ ജയിലിൽ കാണാൻ വന്നിരുന്നു. അപ്പോഴും അച്ഛൻ പറഞ്ഞത് എന്നെ ഇപ്പോഴും കല്യാണിനോടും കിരണിനോടും കാർത്തികടുത്തൊക്കെ ശത്രുതയാണെന്ന് തന്നെയാ പറഞ്ഞതെന്ന് പറയുമ്പോൾ, എടാ അത് നിന്റെ അടുത്ത് വെറുതെ പറഞ്ഞതാ നിന്റെ അച്ഛൻ എന്ന് രാഹുൽ പറയുമ്പോൾ, എനിക്കങ്ങനെ തോന്നുന്നില്ല അങ്കിളെ, ചിലപ്പോൾ ഇനി എന്നെ വെറുതെ ഇതാക്കാൻ വേണ്ടി പറഞ്ഞതാണെന്നും അറിയില്ല, എന്തായാലും ആരെയും നമുക്കിപ്പോൾ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ, അതെ എനിക്കും അതന്നെയാ പറയാനുള്ളത്, ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. നമ്മൾ 3 പേരിൽ ആര് പുറത്തിറങ്ങിയാലും എന്തായാലും നമുക്ക് ശത്രുക്കളെ ഇല്ലാതാക്കണമെന്ന് പറയുമ്പോൾ ഗംഗപ്രസാദ് പറയണ്ടേ, ഇവിടുത്തെ ജയിൽ സൂപ്രണ്ടിനും പോലീസുകാർക്കൊക്കെ എന്നെ പ്രത്യേക ഒരു ശ്രദ്ധയാണ്. ആ ചന്ദ്രസേനൻ പറഞ്ഞിട്ടായിരിക്കും ഞാൻ മുമ്പ് തമിഴ്നാട്ടിൽ വെച്ച് 2 പ്രാവശ്യം ജയിലിൽ ചാടിയതല്ലേ, അതുകൊണ്ട് എന്നെ പ്രത്യേക ഒരു ശ്രദ്ധയുണ്ട്. അപ്പൊ വിക്രം പറയണ്ടേ, എന്നോടും അതെ, ഞങ്ങൾ രണ്ടുപേരും ഗൂഢാലോചന ചെയ്യുന്നുണ്ടോന്ന് ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നുണ്ട്. എന്തായാലും ഇപ്പൊ നമ്മൾ 3 പേരുണ്ടല്ലോ, നമ്മൾ 3 പേരും കൂടെ ആലോചിച്ചിട്ട് വേണം ഇനി തീരുമാനങ്ങൾ എടുക്കാനായിട്ട് എന്ന് രാഹുൽ പറയാണ്. അങ്ങനെ ഒരു 3 പേരും കൂടി എങ്ങനെ കിരണിനെയും കല്യാണിനെയൊക്കെ ഇല്ലാതാക്കാന്ന് പറഞ്ഞിട്ട് 3 പേരും കൂടി ഇനി ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കണ ദീപേനെയാണ്. ദീപ കിരണും കല്യാണി അവിടെ ഇരിക്കണ സമയത്ത്, കല്യാണി ചോദിക്കണ, മോളെ മോൾക്ക് ചായ എടുക്കണോ? വേണ്ട അമ്മേ എന്ന് പറയാണ്. ശേഷം ദീപ ചോദിക്കണ്ടേ, അല്ല മോളെ ആ രാഹുൽ എന്ന് പറഞ്ഞ ആളെ ജയിലിലേക്ക് പോയെന്നോ ജാമ്യം കിട്ടില്ലെന്ന് ഉറപ്പാണല്ലോ അല്ലേ? ഇല്ല അമ്മേ, ആൾക്ക് ജാമ്യം കിട്ടില്ല, അയാൾ നേരെ സബ് ജയിലിൽ നിന്ന് സെൻട്രൽ ജയിലിലേക്കാണ് പോയിരിക്കണത്. എന്നാലും സൂക്ഷിക്കണം, ആ ഗംഗപ്രസാദിനെയാണമ്മേ എനിക്ക് പേടി എന്ന് കല്യാണി പറയുന്നുണ്ട്. അപ്പൊ കിരൺ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവനെയാണ് ഒന്ന് സൂക്ഷിക്കേണ്ടത്, തമിഴ്നാട്ടിൽ 2 വർഷം ജയിലിൽ ചാടിയവനല്ലേ, അതുകൊണ്ട് മിക്കവാറും ജയിലിൽ ചാടാൻ നോക്കും. അവനെങ്ങാനും ജയിലിൽ ചാടിയാ നമ്മളെല്ലാവരും അലേർട്ടായിട്ടിരിക്കണം എന്ന് പറയാണ്. എന്തായാലും ഇനി അവൻ ജയിലിൽ ചാടണമെങ്കിൽ അവൻ ജീവനും കൊണ്ട് പുറത്തേക്ക് പോവില്ല എന്ന് പറയാണ്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും പ്രകാശ് എന്ന് പറഞ്ഞാൽ അത്ര അടുപ്പിക്കൊന്നും വേണ്ട കല്യാണി. കാരണം മക ഇപ്പൊ സ്വഭാവം മാറിയെന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നുണ്ട്. പക്ഷെ മകൻ പരോളിൽ ഇറങ്ങുമ്പോഴേക്കും മകൻ പുത്രസ്നേഹത്താൽ വീണ്ടും സ്വഭാവം മാറുമെന്ന് നമുക്കറിയില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും കല്യാണി പറയണ്ട്, ഇനി അച്ഛന്റെ സ്വഭാവം മാറുമെന്ന് എനിക്ക് തോന്നണില്ല എന്ന് പറയുമ്പോൾ ദീപ പറയണ്ട്, അങ്ങനെ പറയാൻ വരട്ടെ മോളെ, കിരൺ മോൻ പറഞ്ഞത് ശരി തന്നെയാണ്. അയാൾ ഇത്രയും നാൾ ജീവിച്ചത് സ്വന്തം മോനെ വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെയുള്ള മോൻ ഇപ്പൊ ജയിലിൽ കിടക്കുന്നുണ്ടായിരിക്കും ചിലപ്പോൾ ആൾ ഒതുങ്ങി നടക്കണത്.
അവൻ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെയും പഴയ സ്നേഹമൊക്കെ അയാൾക്ക് വരും. അപ്പം അയാൾക്ക് തോന്നും മോനെ വേണ്ടി നമ്മളെയൊക്കെ ഒന്ന് കൊന്നാലോ എന്ന്. അതുകൊണ്ട് അയാൾ ഒരുപാട് നടുപ്പിക്കാൻ നിൽക്കേണ്ട മോള് എന്ന് പറയാണ്. കല്യാണി എന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം കാണിക്കണത് ചന്ദ്രസേനെ, രൂപേനെയും കിരണിനെയും കല്യാണിനെയാണ്. അവർ നാലുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ചന്ദ്രസേനൻ പറയുന്നുണ്ട്, എന്തായാലും രാഹുൽ എന്ന് പറഞ്ഞാളുടെ ശല്യം പോയി, നമ്മളുടെ 3 ശത്രുക്കളും ഇപ്പം ജയിലിലാണ്, ഇപ്പം സരയു മാത്രമേ പുറത്തുള്ളൂ. സരയു വലിയ പ്രശ്നമൊന്നുമല്ല, കാരണം അവളിപ്പോൾ സത്യങ്ങളൊക്കെ അറിഞ്ഞു. പക്ഷെ അവളെ പോലെ തന്നെ അപകടകാരിയാണ് അവളുടെ അമ്മയും, അതാലോചിക്കണം. ഷാരിയുടെ കാര്യം ഞാൻ പറഞ്ഞത്, അവൾക്കും എല്ലാം നഷ്ടപ്പെട്ടു. ഓർമ്മയുണ്ടല്ലോ, അവൾ ഇത്ര നാളെ വളർത്തി വലുതാക്കിയ മകൾ അവളുടെ മകളല്ലെന്ന് അറിഞ്ഞു. പിന്നെ ഭർത്താവ് ജയിലിലായി, മകൾക്കിതേ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലും. അതുകൊണ്ട് ഷാരിയും എന്തിനും മുതിരാൻ മടിക്കില്ല. അതുകൊണ്ട് കല്ലുമോനെ പോലും സൂക്ഷിക്കണം മോളെ എന്ന് ചന്ദ്രസേനൻ കല്യാണിയെടുത്ത് പറയാണ്. ഞാൻ സൂക്ഷിക്കുന്നുണ്ട് അച്ഛാ എന്ന് പറയുന്നുണ്ട്. പിന്നെ പ്രകാശൻ അവനും അത്ര അടുപ്പിക്കുമെന്ന് വേണ്ടിയിട്ടെന്ന് പറയുമ്പോഴേക്കും കല്യാണി പറയണ്ട്, അച്ഛാ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ അച്ഛനുള്ളത് കൊണ്ടിട്ടായിരുന്നില്ലേ അച്ഛനും അമ്മ ഇപ്പം ജീവനോടുള്ളത്, എല്ലാം നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾക്കിപ്പോൾ ഇരിക്കാൻ പോലും പറ്റില്ലായിരുന്നു എന്ന് പറയുമ്പോഴേക്കും അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ എങ്കിലും നമ്മൾ പ്രകാശ് എന്ന് പറഞ്ഞാൽ സൂക്ഷിക്കണം. കാരണം അറിയാലോ, ഒരു സമയത്ത് വിക്രമിൻ്റെ സൗണ്ട് നഷ്ടപ്പെട്ട സമയത്ത് വിക്രമിൻ്റെ സംസാരശേഷിക്ക് വേണ്ടി പണമില്ലാഞ്ഞിട്ട് അവനവൻ്റെ വൃക്ക വരെ ദാനം ചെയ്തിട്ടാണ് അവൻ്റെ സംസാരശേഷി വീണ്ടെടുത്തത്. അപ്പം അത്രയും ത്യാഗം സ്വന്തം മകന് വേണ്ടി ചെയ്യുന്ന ഒരു അച്ഛനാണ് അവൻ. അതുകൊണ്ട് അവനെ സൂക്ഷിക്കണം. എന്നുവെച്ചാൽ ഞാൻ അവനെ വെറുപ്പിക്കണമെന്നല്ല പറയണത്, അവനെ ജസ്റ്റ് ഒന്ന് ഒരുപാട് വീടിൻ്റെ അകത്ത് കയറി സ്നേഹിക്കണ്ട, അവനെ മുഖം കാണുമ്പോൾ മുഖം തിരിച്ചു കളയും വേണ്ട എന്ന് പറയുമ്പോൾ കിരൺ പറയണ്ട, അതേ കല്യാണി, നമുക്ക് മുഖം തിരിച്ച് കളയണ്ട, സംസാരിക്കാം, അടുക്കണ പോലെ അടുക്കുകയും ചെയ്യാം, പക്ഷെ ഒരുപാട് അടുപ്പം കാണിക്കണ്ട, വീട്ടിൽ കയറ്റി വെച്ചിട്ടുള്ള അടുപ്പമൊന്നും വേണ്ട എന്നാണ് ഉദ്ദേശിച്ചതെന്ന് പറയുമ്പോൾ കല്യാണി എനിക്ക് മനസ്സിലായി കിരണേട്ടാ എന്ന് പറയാണ്. പക്ഷെ കല്യാണിയുടെ മനസ്സിൽ കല്യാണിക്ക് നന്നായിട്ട് അറിയാം തൻ്റെ അച്ഛൻ ശരിക്കും മാറി എന്നുള്ള വിശ്വാസം കല്യാണിക്ക് നന്നായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കല്യാണി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം കാണിച്ചിട്ട് ഇന്നത്തെ എപ്പിസോഡ് തീർന്ന. ഇന്നത്തെ എപ്പിസോഡ് ഇടാൻ കുറച്ച് ഡിലേ ആയി പോയിട്ടോ. എന്തായാലും തിങ്കളാഴ്ച മുതൽ കറക്റ്റായിട്ട് എപ്പിസോഡ് ഇടുന്നതായിരിക്കും. പിന്നെ നമ്മുടെ സീരിയലിലെ ടൈം മാറും കേട്ടോ. ഇനി മുതൽ 6 മണിക്കാണ് സീരിയൽ, അതായത് വൈകിട്ട് 6 മണിക്ക്, അതായത് ബിഗ് ബോസ് തുടങ്ങുമ്പോൾ അത് മുതലാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.